പാത്രമുണ്ടോ? ചെറിയൊരു പാത്രം തരാൻ.
അതിനാ
ഇത് കഞ്ഞി മേടിച്ച് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കൊണ്ടുപോകാനാ, കവറിലായിരിക്കുന്നത്. അത് ദൂരെ കൊണ്ടുപോകാൻ. അല്ല, എൻ്റെ കൈ പൈസ ഇല്ല.
ഈ കഞ്ഞിയുണ്ടോ?
ഇച്ചിരി ഉണ്ട് ഇപ്പൊ, തോനെ വലിയൊരു കവറിലായിരിക്കുന്നത്.
ബക്കറ്റ് മതി.
അല്ല, എൻ്റെ കൈ പൈസ ഇല്ല തരാനതാ.
മേഘമലിഞ്ഞു മനമിതളാ.
ചേച്ചി കച്ചവടത്തിന് ഇരിക്കുമല്ലേ? അല്ല, അല്ലാണ്ട് ഉപയോഗിക്കുന്ന വല്ല പാത്രം ഉണ്ടോ?
ആ, അതിനെന്താ? ഇല്ല മോനെ, അല്ലാതൊന്നുമില്ല. അതിനെന്താ, മോൻ കൊണ്ടുപോയി, അതിന് കുഴപ്പമില്ല. എന്റെ മോന് കൊടുക്കുന്ന കണക്കന്നെ കൊണ്ടുപോയി മേടിക്കും. കൊണ്ടുപോ.
കുഴപ്പമില്ലേ? അപ്പോൾ കൊണ്ടുപോട്ടെ. ചേച്ചി കഞ്ഞി കുടിച്ചാ?
ഞാൻ കഴിക്കും.
കുടിച്ചാ?
ആ.
അപ്പൊ ഞാൻ കൊണ്ട് മേടിക്കട്ടെ
ഓ, മതി.
ഇത്?
ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് കൊണ്ടുപോ.
അല്ല, ഉറപ്പാണോ?
ഉറപ്പ്, സന്തോഷമായിട്ട് വന്നല്ലേ, കൊണ്ടുപോയി മേടിക്കും.
എനിക്കൊരു വിശ്വാസക്കുറവല്ലേ.
ഒരു കുഴപ്പമില്ല.
കൈ തരാവോ?
ആ, ഒരു കുഴപ്പമില്ല.
ആണോ? ഞാനൊരു കാര്യം പറയട്ടെ, കൈ കൊടുത്താ. ഞാൻ വന്ന് ചോദിച്ചപ്പം അമ്മ എനിക്ക് തന്നത്. അപ്പം ഞാൻ അമ്മയെ ഒന്ന് പരീക്ഷിച്ചതാ.